അസ്സലാമു അലൈക്കും. പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ടല്ലോ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറാൻ സഹായിക്കുന്ന വളരെ ശക്തിയുള്ള ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം മാറാനും നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറിക്കിട്ടാനും ഈ സൂറത്ത് എങ്ങനെ ഓതേണ്ടതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. വീട് പണി സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, കടങ്ങൾ, രോഗങ്ങൾ, കച്ചവട സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, സമ്പത്ത് സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, എന്ത് പ്രയാസങ്ങൾ നാം അനുഭവിക്കുന്നുണ്ടോ അതിനെല്ലാം ഒരു പരിഹാരം ഈ സൂറത്ത് കൊണ്ട് നമുക്ക് ലഭിക്കൂട്ടോ. നിത്യമായിട്ട് ഈ സൂറത്തിനെ പതിവാക്കുന്നവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം പതിവായിട്ട് ഒരു തവണയെങ്കിലും ഈ സൂറത്ത് പതിവാക്കിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലുമുള്ള പ്രയാസങ്ങൾ മാറ്റി നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലത നൽകുകയും സമ്പത്തിൽ ബർക്കത്തും അഭിവൃദ്ധിയും നൽകുകയും ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ആവശ്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും വേഗത്തിൽ നിറവേറിക്കിട്ടാൻ ഈ സൂറത്ത് എങ്ങനെ ഓതേണ്ടതെന്ന് പറയാം. എല്ലാവിധ പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം ലഭിക്കാനും നിങ്ങളുടെ ആവശ്യങ്ങൾ വേഗത്തിൽ നടന്നു കിട്ടാനും ഈ സൂറത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം 152 തവണ ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യം എന്താണോ അത് പറഞ്ഞ് dua ചെയ്ത് നോക്കി വളരെ വേഗത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടും. സുന്നത്ത് നിസ്കാരത്തിന് ശേഷമാണ് നാം ഓതേണ്ടത്. അതിന് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമോ ളുഹ നിസ്കാരത്തിന് ശേഷമൊക്കെ നമുക്ക് ഓതാട്ടോ. ഇനി അതിന് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് വുളുവൊക്കെ ചെയ്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് 152 തവണ ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങളുടെ കാര്യം പറഞ്ഞ് dua ചെയ്തോളിട്ടോ. പണ്ടത്തെ പോലെ ഒന്നും ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഇബാദത്ത് ചെയ്യാനൊക്കെ മടിയാണ്, dikr ചൊല്ലാനും ഖുർആൻ ഓതാനും നിസ്കരിക്കാനൊക്കെ മടിയാണ് എന്ന് മടിയുള്ളവരൊക്കെ ഇബാദത്ത് ചെയ്യാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ മടിയുള്ളവർക്കൊക്കെ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. ഇത്രയും മഹത്വമുള്ള ഈ സൂറത്ത് ഏതാണെന്ന് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന alamnashrah സൂറത്താണ്, അഥവാ surahsharahാണ് നാം ഓതേണ്ടത്. നിങ്ങൾക്കൊരു പ്രധാന ആവശ്യമുണ്ടെങ്കിൽ ഈ സൂറത്ത് സുന്നത്ത് നിസ്കാരത്തിന് ശേഷം 152 തവണ ഓതിയിട്ട് dua ചെയ്തോളി. നിങ്ങളുടെ ജീവിതത്തിൽ ഈ സൂറത്ത് എന്നും ഓതുക കേട്ടോ. ഇതുപോലെയുള്ള നല്ല അറിവുകൾ, ദിക്റുകളെ കുറിച്ചിട്ടുള്ള, ഖുർആനെ കുറിച്ചിട്ടുള്ള, സൂറത്തുകളെ കുറിച്ചിട്ടുള്ള മഹത്വങ്ങൾ, അതിൻ്റെ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ, കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. നമുക്കെല്ലാവർക്കും നല്ല കാര്യങ്ങൾ കേൾക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് dua ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.